Hi friends, welcome back to our channel Cook with Stuthi. അപ്പോൾ ഇന്ന് നമുക്ക് വഴുതനങ്ങ വെച്ചിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രുചിയിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. വേറെ ഒരു കറികളും വേണ്ട, ഇതുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി ഇതേപോലത്തെ ഒരു രണ്ട് ചെറിയ വഴുതനങ്ങയാണ് ഞാൻ എടുത്തിരുന്നത്. അത് ഞാൻ ഇതേപോലെ ഒന്ന് വട്ടത്തിൽ സ്ലൈസ് ഒന്ന് സ്ലൈസായിട്ട് കട്ട് ചെയ്ത് ഞാൻ ദേ ഇതേപോലെ ഒന്ന് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തൊരു കറയുണ്ട്. ആ കറ നല്ല രീതിയിലൊന്ന് പോ പോകാൻ വേണ്ടി ഒരമണിക്കൂർ നമ്മൾ ഇതേപോലെ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. സോക്ക് ചെയ്തതിന് ശേഷം ഒരു മൂന്നാല് വെള്ളത്തിൽ ഇനി നല്ല രീതിയിലൊന്ന് ഈ ഒരു വഴുതനങ്ങ വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്തിലിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ആ ഒരു ഈർപ്പമൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇവിടെ കണ്ടോ, നമ്മളുടെ വഴുതനങ്ങ ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് നല്ല അടിപൊളിയായിട്ട് എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി അടുപ്പിലൊരു പാൻ വെച്ചു. പാൻ ചൂടാവുമ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് യൂസ് ചെയ്യണം, എന്നാലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഞാൻ നമ്മൾ ഡ്രൈ ആക്കിക്കൊണ്ട് വന്നിരുന്ന വഴുതനങ്ങയില്ലേ, അത് നമുക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് ഇളക്കി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഇത് നല്ല മൂത്തൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ, നല്ല രീതിയിൽ നമ്മളുടെ ഈ ഒരു വഴുതനങ്ങ ഇതേപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് മതി. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കിയിരിക്കുന്നത് ഇതേപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുത്ത് തയ്യാറാക്കി എടുക്കാം. അതിനുശേഷം വഴുതനങ്ങ എല്ലാം ഞാനൊന്ന് വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ഏഴെട്ട് കാശ്മീരി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് നല്ല രീതിയിൽ ഒന്ന് വറുത്ത് മൂപ്പിച്ചെടുക്കണേ, കരിഞ്ഞു പോകരുത്. ഈ ഒരു രീതിയാവുമ്പം അതും എണ്ണയിൽ നിന്ന് ഒന്ന് കോരി മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം. ചെറിയുള്ളി ചെറുതായതുകൊണ്ട് ഒരു ഏഴെട്ട് പത്തെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറെണ്ണം എടുത്തിരുന്നാൽ മതി. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ ഒരു കുഞ്ഞ് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാനിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റാം. വഴറ്റി ഒന്ന് വാടി തുടങ്ങി കഴിയുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇനി വീണ്ടും നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു പരുവം മതി. ഒരുപാട് വാടി കളറൊന്നും മാറണ്ട. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്കിതെല്ലാം എണ്ണയിൽ നിന്നിങ്ങ് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ഞാനൊരു മിക്സിയുടെ ജാറ് വെച്ചു. ജാറ് വെച്ചതിന് ശേഷം നമ്മൾ ആദ്യമേ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വറ്റൽമുളകില്ലേ, അത് നമുക്കിതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ദേ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അരച്ച് കളയരുത്. ഇനി നമുക്കിതൊന്ന് മാറ്റിയതിന് ശേഷം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തയ്യാറാക്കാൻ വേണ്ടി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കണ്ട. നമ്മൾ ഇതേപോലെയുള്ള ഒരു ഇടിക്കല്ലെടുക്കുക. ഇടിക്കല്ലെടുത്തതിന് ശേഷം ഇടിക്കല്ലെടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഉള്ളിയുടെയും പുളിയുടെയും കറിവേപ്പിലയൊക്കെ ഇല്ലേ, അത് നമുക്ക് ആദ്യമേ തന്നെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതേ ഇതേപോലെ ഇതിൻ്റെ കല്ല് വെച്ചൊന്ന് കുത്തി ചതച്ച് കൊടുക്കാം. ചതച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചതഞ്ഞ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു വഴുതനങ്ങയില്ലേ, ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ബാക്കിയിരിക്കുന്ന വഴുതനങ്ങയും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പൊന്നും ഇതുവരെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇതിൻ്റെ ഇതിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. ഇപ്പം കണ്ട എല്ലാം ഒന്ന് ചതച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ആദ്യമേ തന്നെ നമ്മൾ ആ ഒരു ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വറ്റൽമുളകില്ലേ, അത് നമുക്കിതിലേക്ക് മൊത്തത്തിലൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ചെടുത്ത് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ ഇപ്പം എല്ലാം അടിപൊളിയായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗൾ വെച്ചു ആ ബൗളിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് ഇതെല്ലാം വറക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണയുടെ ബാലൻസ് വന്ന വെളിച്ചെണ്ണയാണ്, അത് ഞാൻ ഇതിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പച്ച വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പും പുളിയും എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ കൊണ്ടുള്ള ഒരു റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇത് മാത്രം മതി ചോറിന്, വേറെ സൈഡ് ഡിഷുകളൊന്നും ആവശ്യമില്ല. മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് തരിക. അപ്പോൾ ഇതേപോലെ ഒരു പുതു പുത്തൻ റെസിപ്പിയിലൂടെ കാണുന്നിടം വരെ ബൈ ബൈ, ടേക്ക് കെയർ.